ഹലോ, ഇന്ന് ഒരു ബുധനാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പാറുവിനെ നേരെ സ്കൂളിലോട്ടേക്ക് വിട്ടതിന് ശേഷം ഇവിടേക്ക് വന്നു. നമ്മൾ ആദ്യമായിട്ട് നിൽക്കുന്നൊരു വീട് എന്ന് പറയുമ്പം അത് എത്ര ചെറുതാണ് വലുതാണ്, അതിന്റെ അപ്പുറത്തോട്ടേക്ക് നമ്മൾ എത്ര കാലം താമസിക്കും എന്നതിനപ്പുറത്തേക്ക് നമുക്കൊരു മനസ്സിന്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു പാല് കാച്ചാം എന്നുള്ള രീതിയിൽ എന്തായാലും ഒരു വീട്ടിലോട്ടേക്ക് താമസിക്കുന്നില്ലേ നമ്മൾ, അതൊരു ഐശ്വര്യത്തോടെ തന്നെ നമ്മൾ തുടങ്ങണം. അത് എത്ര ഇല്ലായ്മ പറഞ്ഞാലും ഇച്ചിരിയാണെങ്കിലും അതൊരു രീതിയിൽ ചെയ്ത് നമ്മളെ മനസ്സിന്റെ ഒരു തൃപ്തിക്ക് വേണ്ടി അങ്ങനെ ചെയ്യാം എന്നുള്ളത് കൊണ്ട് ഞാൻ രാവിലെ തന്നെ എല്ലാം ഫ്രഷ് ആയിട്ടാണ് അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം വേഗം തന്നെ വിളക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. നാശേട്ടൻ പുറത്ത് പോയിട്ടുള്ളത് തന്നെ ഇവിടെ ഇറക്കി തന്നിട്ട് പാല്, സത്യം പറഞ്ഞാൽ പാല് കൊണ്ടുവന്നിട്ടില്ല. പാല് കൊണ്ടുവന്നിട്ട് വേണം പാല് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ നമ്മൾ വരുന്ന സമയത്തേക്ക് പാല് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പം നാശേട്ടൻ പാല് എവിടെയുള്ളതെന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്. പാലും വാങ്ങണേനും മീനും വാങ്ങണേനും നാശേട്ടൻ പിന്നെ എപ്പോഴും തന്നെ പണിക്ക് പോകുമല്ലോ. അപ്പോൾ പിന്നെ മീനൊക്കെ കൊണ്ടുത്തരാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പിന്നെ ഇവിടെ വന്ന് നമ്മളിനി എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ആവണ്ടേ, എവിടെയാണ് പീടികയുള്ളതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി വരണ്ടേ. അപ്പം ഞാൻ വിളക്കെല്ലാം കത്തിച്ച് മനസ്സുരുകി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാം രീതിയിലും സെറ്റാവണേ, പിന്നെ ഒരുപാട് കാലം ഇവിടെ തന്നെ നിൽക്കാൻ പറ്റണേ, പെട്ടെന്നൊന്നും ഷിഫ്റ്റ് ആവാതിരിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ മനസ്സുരുകി നമുക്ക് ഐശ്വര്യമെല്ലാം കൊണ്ടുവരണേ എന്നുള്ള രീതിയിൽ മനസ്സുരുകിയൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് ഈ വിളക്കൊക്കെ വെക്കുമ്പോൾ ധൂമം കത്തിച്ച് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒരു പോസിറ്റീവ് വൈബായിരിക്കും നമ്മളെ വീടിനാണെങ്കിലും നമ്മളെ മനസ്സിനാണെങ്കിലൊക്കെ ആ ഒരു ഡിവൈൻ ഫീല് നമുക്ക് കിട്ടും. ഒരു എന്താ പറയുക, ചന്ദനത്തിരി കത്തിച്ച് വെക്കുക, ഇതുപോലത്തെ ഒരു ധൂമം കത്തിച്ച് വെക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ അവിടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചതിന് ശേഷം അടുക്കളയിലോട്ടേക്ക് ചെറിയൊരു ധൂമം എടുത്തിട്ട് ഇവിടെ അടുക്കളയിലും കൊണ്ടുവച്ചു. അപ്പം ആ ഒരു പോസിറ്റീവ് എനർജി നിൽക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പം ഇന്നലെ രാത്രിക്ക് നമ്മൾ വന്നിട്ട് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിനേനു. നാശേട്ടൻ പാലും കൊണ്ട് വന്നു. വേഗം തന്നെ അടുപ്പെല്ലാം കത്തിച്ച് എല്ലാം അടുപ്പെല്ലാം ഇന്നലെ രാത്രി തന്നെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനേനു. എന്ന് വെച്ചാൽ രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് പാത്രങ്ങളൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, പഴയ പാത്രങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. പാത്രങ്ങളൊന്നും പുതിയ വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഉള്ള പാത്രങ്ങൾ ഇനി ഒരു സാധനം ഞാൻ വാങ്ങിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അഥവാ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തന്നെ പഴയതെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ വാങ്ങിക്കുള്ളൂ. ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്ന പരിപാടികളെല്ലാം നിർത്തി അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മാത്രം വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ പാല് ഡയറക്റ്റ് പാറുവിന് പാലെടുത്തേക്കണേ നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പാലുവിന് പാലെടുത്തേച്ച് പിന്നെ പാലുവിനല്ല പാറുവിന് പാലെടുത്ത് വെച്ച് നമ്മളതിൽ ബ്രൂ കോഫി ആക്കി. അപ്പോൾ നാശേട്ടൻ ഫുഡ് വാങ്ങിച്ചിട്ട് വരികയാണ് ചെയ്തത്. ഇന്ന് അപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയത്, സോറി വാങ്ങിച്ചത്.
പിന്നെ ഞാനിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. എനിക്ക് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പണിയൊന്നും നേരെ മര്യാദയ്ക്ക് നടക്കൂലല്ലോ. അപ്പം ഞാൻ വേഗം തന്നെ മീൻ മുറിച്ചിട്ടാണ് വാങ്ങിച്ചത്. അപ്പം മീൻ അയിലയാണ് കിട്ടിയിട്ടുള്ളത്. വേഗം അത് ഈ എല്ലാം കറി വെക്കാനും പൊരിക്കാനുള്ളെല്ലാം പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങളെല്ലാം എവിടെയാണ് ഉള്ളതെന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും പെട്ടെന്ന് തലയിലേക്ക് കയറില്ലല്ലോ. ഇനി എല്ലാം ഒന്ന് ലെവലായി വരണ്ടേ. അപ്പം ഞാൻ എവിടെയുള്ളതെന്നുള്ളൊരു മുളക് പൊടി കിട്ടി മഞ്ഞൾപ്പൊടി എവിടെയാണെന്നുള്ളത് വരുത്തിയിട്ട് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെ നോക്കും, ഞാനാകെ ക്ഷീണം പിടിച്ച് കോലം കെട്ട അവസ്ഥയായി. എത്ര ദിവസമായി ഓട്ടം തുടങ്ങിയിട്ടെന്നറിയാം. അപ്പം എടുത്തു വെക്കലും കാര്യങ്ങളും എല്ലാം ശരിക്കും ഒരു നമ്മൾ പാക്കിങ് ഞാൻ ചെറുതായി ചെറുതായി ചെയ്യുന്നതുകൊണ്ട് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നലില്ല. എന്നാലും ഈ ഒരു ഷിഫ്റ്റ് ചെയ്യുന്നതും സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ ഏകദേശം സെറ്റായി. പക്ഷേ പാത്രങ്ങളൊന്നും ഇനിയും കൃത്യമായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യം വേണ്ടത് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സുകളൊന്നും വെച്ചിട്ടില്ല. കാർഡ്ബോർഡ് ബോക്സിൽ അട്ടിയിട്ട് അട്ടിയിട്ട് വെച്ചിട്ടുള്ളത്. നാഷേട്ടൻ ഇന്നലെ അത് കാണുമ്പം പറയുന്നുണ്ടായിന്, പാർസൽ ഓഫീസിൽ പോയതുപോലെ ഉണ്ടല്ലോ. അപ്പം അടുക്കളയിൽ നമ്മളെ പഴയ അടുക്കള പോലെ തന്നെ ഏകദേശം എല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല. അടുക്കളയിൽ ഇപ്പം യൂസ് ചെയ്തെടുക്കാൻ വലിയ പ്രശ്നമില്ല. പക്ഷേങ്കിൽ വെള്ളം അതാണല്ലോ നമ്മൾ മെയിനായിട്ട് അവിടുന്ന് മാറാനുള്ള കാരണം. ഇവിടെ കിണറിലെ വെള്ളം തന്നെയാണ് ഡയറക്റ്റ് ടാങ്കിലേക്ക് പോകുന്നത്. ടാങ്കും അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്, മോശമായിട്ടുള്ള അവസ്ഥയൊന്നുമില്ല. എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പൈപ്പ് വെച്ചാൽ അടുക്കളയിലെ സിങ്കിലത്തെ പൈപ്പിൽ തന്നെയാണ് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. പിന്നെ മുനിസിപ്പാലിറ്റീന്റെ വെള്ളമുണ്ട്. അതുകൊണ്ട് അതൊന്നും വെള്ളത്തിന്റെ കാര്യത്തിൽ വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇപ്പോഴും ഒറ്റ ഒരു നോട്ടത്തിൽ നമ്മൾ ഒരു ദിവസം നിന്ന ഒരു എക്സ്പീരിയൻസിലൊന്നും വലിയൊരു പ്രശ്നമൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഓരോരോ കാര്യങ്ങൾ മനസ്സിലായി വരുന്നത്. അപ്പോൾ ഞാനിന്ന് മീൻ കറിയിൽ ചെറിയ ഉള്ളിയും ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു അരക്കുമ്പോൾ. അപ്പോൾ അരപ്പിൽ തേങ്ങ, ഉലുവ, ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി ഇട്ടിട്ടില്ല, ഇഞ്ചി കറി തന്നെയാണ് ഇട്ടത്. അപ്പം പുളി ഇട്ടിട്ട് വേഗം തന്നെ അത് അരച്ചട വെച്ച്. അപ്പോൾ നാൻഷണ്ണ ഇതിന്റെ അടുത്ത് തന്നെയാണ് ഒരു സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ എന്തായാലും വരും. മറ്റിടത്തെ പോലെ അലമ്പ് കളിച്ചാൽ നടക്കില്ല. ആടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്തെങ്കിലും ഭക്ഷണം ഇന്ന് തലേന്നത്തൊക്കെ ബാക്കിയുണ്ടെങ്കിൽ
അത് ചൂടാക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ അങ്ങനെ കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ മീൻ കറിയും ചോറ് ബാക്കിയുണ്ടെങ്കിൽ ചോറെല്ലാം ഇങ്ങനെ തലേന്നത്തത് ചൂടാക്കിയിട്ടാണ് നാശണ്ണം കൊടുത്തു വിടൽ. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാശണ്ണിന്റെ അടുത്താണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അതുകൊണ്ട് ഉച്ചക്കത്തെ ചോറിനെത്തും. ആ സമയത്തേക്ക് ചോറ് ഒന്നും റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ നല്ല പൂര ചീത്തയായിരിക്കും. അതുകൊണ്ട് എല്ലാം റെഡിയാക്കണം. 1 മണി ആകുമ്പോഴത്തേക്ക് റെഡിയാക്കി വെക്കണം. 1 മണിക്ക് തന്നെ വരണമെന്നില്ല ആവശ്യമായിട്ട്. അപ്പോൾ ഒരു സമയമാകുമ്പോഴത്തേക്കും റെഡി ആയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. 1 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാക്കി 1 മണിക്കുള്ളിൽ എപ്പോഴും 1 മണിക്ക് ശേഷം എപ്പോഴും വരാൻ ചാൻസ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ചോറും കറിയെല്ലാം ഇതേ സമയത്ത് ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ സാധനം കാണാണ്ടിരിക്കും, അതുവഴി പോകും. ആ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്ത് അങ്ങനെ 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 നിരങ്ങി നിരങ്ങി നിരങ്ങിയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്.
എൻ്റെ പൊരിച്ചത് ആയി വരുമ്പോഴത്തേക്ക് തന്നെ നാരായണേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വേഗം തന്നെ ചോറും കറിയെല്ലാം കൊടുത്ത്, ഇത് നമ്മൾ ആദ്യത്തെ ദിവസം സാധനങ്ങൾ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞാൻ എടുത്തൊരു കുട്ടി വീഡിയോ ആണ് അത്. എങ്ങനെയെല്ലാമാണ് സാധനം ഇറക്കി വെച്ചതെന്നും അതിനുശേഷം അന്ന് രാത്രി കൊണ്ട് നമ്മളതിനെ എന്തെല്ലാം ചെയ്തു എന്നുള്ളതും എല്ലാം ഞാൻ വെറുതെ ഒന്ന് എടുത്ത് വെച്ചത്. കാരണം നമുക്കും കാണുമ്പോൾ ഒരു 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 സുഖമാണല്ലോ, ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ക്ലീനായിട്ട് വരുന്ന സമയത്തും സാധനങ്ങൾ അടുക്കി പെറുക്കി വരുന്ന സമയത്തും കാണുമ്പോൾ ഒരു മനസ്സിനൊരു സുഖമല്ലേ. അപ്പോൾ ചെറിയൊരു വീടാണ്, വൺ ബെഡ്റൂം ആയിട്ടുള്ളൊരു വീടാണ്. പക്ഷെ അത്യാവശ്യം നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെയെല്ലാമാണ് പാർസൽ ബോക്സ് പോലെ അട്ടി അട്ടി വെച്ചിട്ടുണ്ടായത് ഡ്രസ്സുകളൊക്കെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരുവിധമെല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം ചെയ്ത് റെഡിയാക്കി തിരിച്ചു പോവുകയാണ് ചെയ്തത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ പൂജേൻ്റെ ആ ഒരു ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചു. പിന്നെ അടുക്കളയെല്ലാം അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊന്ന് റെഡിയാക്കി വെച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ വിചാരിച്ചു വേഗം പോയിട്ട് കുറച്ച് പായസം ഉണ്ടാക്കാം, വൈകുന്നേരമായി. അപ്പം വന്ന ദിവസമല്ലേ കുറച്ചൊരു മധുരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നെയ്ച്ചോറിൻ്റെ അരി കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് ചോറ് ഊറ്റുന്ന പോലെ തന്നെ ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൻ്റെ വിസിൽ കാണുന്നില്ല, അതാണ് ഇതിലേക്ക് ഇങ്ങനെയാക്കുക. കാരണം എല്ലാം പരതി പരതി വരുന്നേ ഉള്ളൂ. അപ്പം കാരമലായിട്ടുള്ള പായസമാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ചോറ് വേവിച്ച് വെച്ചു. വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് പഞ്ചസാര, അത് താനേ ഉരുകി വരണം. നമ്മൾ നോക്കി നോക്കി ചെയ്യണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞ് പണ്ടാരടങ്ങിപ്പോവും. അപ്പം മെല്ലനെ അത് ഇങ്ങനെ ചെറുതായി ചെറുതായിട്ട് ഉരുക്കി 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 കൊണ്ടുവന്നിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ക്ഷീണമാണ് എല്ലാ കാര്യവും ചെയ്തിട്ടാകുമ്പോൾ. ഓട്ടപ്പാച്ചിലിനപ്പുറത്തോട്ടേക്ക് സാധനങ്ങൾ എടുത്ത് വെക്കലെന്ന് പറയുന്നത് തന്നെ വലിയ സീനാണ്. അപ്പം ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഞാനിപ്പം അലമാരയിലാണെങ്കിൽ എൻ്റെ ഒരു നാക്കുണ്ടാവുമല്ലോ സാധനം എടുത്ത് വെക്കുന്നതിൻ്റെ ഒക്കെയുള്ള. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ചാക്കിലോട്ടേക്കും പാത്രങ്ങളാണെങ്കിലും എല്ലാം എടുത്ത് വെക്കുന്നത്. ഇനിയിപ്പം ഡ്രസ്സിൻ്റെ ആണെങ്കിലും സാരികളെല്ലാം ഒരു ബോക്സിലാക്കി വെക്കും, ചുരിദാറെല്ലാം ഒരു ബോക്സിലാക്കി വെക്കും, ജീൻസും കുർത്തിയും അങ്ങനെ വരുന്നൊരു ബോക്സിലാക്കി വെക്കും, പാറുവിൻ്റെത് വേറെ തന്നെ ഒരു സെക്ഷനാക്കി വെക്കും. അങ്ങനെ ഓരോന്നും ഓരോ ബോക്സിലാക്കി വെക്കുന്നതുകൊണ്ട് എടുത്ത് വെക്കാനും നമുക്ക് ഈസിയാണ്. പക്ഷേങ്കിൽ അത് എടുത്ത് വെക്കലും പാക്ക് ചെയ്യലും എല്ലാം ആയി വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടല്ലേ വരിക. അപ്പം അതൊക്കെ കൊണ്ടൊരു ഒരു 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 ക്ഷീണം പിടിച്ച പോലെ ആയിപ്പോയി സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. 2-3 ദിവസം കൊണ്ട് നന്നായിട്ട് ഇരുന്ന് പിന്നെ ഫുൾ ഡേ അല്ല നമ്മളിത് ചെയ്തത്. ഒരു ദിവസം വൈകുന്നേരം നാശേട്ടൻ പണിയും കഴിഞ്ഞ് വന്നിട്ട് ഒരു 4-5 മണിയാകുമ്പോഴാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ നാശേട്ടൻ ജോലിക്ക് പോവുകയും ചെയ്തു. കാരണം അന്നേരം ഒരു ദിവസം ഫുള്ള് ലീവ് എടുക്കേണ്ട ആവശ്യം വരില്ലല്ലോ വിചാരിച്ചിട്ട്. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പാക്ക് ചെയ്തിട്ടുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ആയി വന്നിട്ടില്ല. അപ്പോഴേക്കെൻ്റെ പായസം എല്ലാം റെഡിയായി വന്നു. കാരമൽ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ആദ്യം ഇത് പാലൊഴിക്കുമ്പോൾ നമുക്കത് കട്ട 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 കെട്ടിയ പോലെ ഉണ്ടാവുക. പിന്നെ അതിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോൾ അത് ഉരുകി ഉരുകി നന്നായിട്ട് വന്നോളും. അപ്പോൾ ഈ ഒരു കളറിലാണ് നമ്മൾ കാരമൽ പായസത്തിൻ്റെ കളർ ഉണ്ടാവുക. അപ്പം ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് ഒരു തിള വരുന്ന സമയത്തേക്ക് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറില്ലേ, ചോറ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് മധുരം ഉണ്ടാവുമോ പിന്നെ നോക്കണം. ശരിക്കും കാരമലിൽ നല്ല മധുരം ഉണ്ടാവും. കരിഞ്ഞ് പോവാതെ നോക്കണം, അല്ലെങ്കിൽ ഒരു കയ്പ്പ് ഫീൽ ചെയ്യും അങ്ങനെ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറൊക്കെ മിക്സ് ചെയ്ത് നല്ലപോലെ എന്താ പറയുക, ഇതിൽ നിന്നും നല്ലപോലെ ഒന്ന് കുറുകി വരണം. എന്നാലൊരു ക്രീമി ടെക്സ്ചറിലുള്ള പാല് കിട്ടുള്ളൂ. ഞാനിപ്പം നമ്മളെ മറ്റേ ഈ സംഭവത്തിൻ്റെ പേരെന്തായിരുന്നു, മിൽക്ക് മെയ്ഡ്, അതൊന്നും ഉപയോഗിക്കലില്ല. സാധാരണ പാലിൽ തന്നെ കുറുക്കി കുറുക്കി എടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ കാരമൽ ഉണ്ടാക്കുന്ന സമയത്ത് കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മളെ പായസം ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഏലക്കായ ഞാൻ ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ നെയ്യ് വറക്കുന്നതിൻ്റെ അകത്ത് തന്നെ 2 ഏലക്കായും കൂടി പൊട്ടിച്ചിട്ടിടുകയാണ് ചെയ്തത്.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ചെറിയൊരു പാല് കാച്ചലും അന്നത്തെ ചെറിയൊരു വിശേഷമായിട്ടുള്ള വീഡിയോ ആണ്. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു.